ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ തമിഴ് സിനിമയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മിറ്റിയെ വച്ചിരിക്കുകയാണ് നടികർ സംഘം. പരാതികൾ അറിയിക്കാൻ പ്രത്യേക ഇമെയിലും ഫോൺ നമ്പരും ഏർപ്പെടുത്തി. കുറ്റം തെളിയിക്കപ്പെട്ടാൽ സിനിമയിൽ അഞ്ചു വർഷം വിലക്കും കോടതി നടപടികളും നേരിടേണ്ടി വരുമെന്നാണ് നടികർ സംഘം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇരകളാക്കപ്പെടുന്നവർക്ക് നിയമസഹായവും നടികർ സംഘം നൽകും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തമിഴ് സിനിമയിലും സമാനമായി അന്വേഷണം വേണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. തമിഴ്നാട്ടിലെ സിനിമ, ടെലിവിഷൻ, നാടക അഭിനേതാക്കളുടെ സംഘടനയാണ് ദക്ഷിണേന്ത്യൻ ആർട്ടിസ്റ്റ് അസോസിയേഷൻ എന്ന നടികർ സംഘം. ചെന്നൈയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന നിർണായക യോഗത്തിലാണ് സിനിമയിലെ ലൈംഗിക ചൂഷണങ്ങൾക്കെതിരായ തീരുമാനമെടുത്തത്. സംഘടനയുടെ president Nasar, general secretary Vishal, treasurer Karthi, മറ്റ് അംഗങ്ങളായ സുഹാസിനി, ഖുശ്ബു, രോഹിണി തുടങ്ങിയവർ പങ്കെടുത്ത യോഗത്തിലാണ് ഈ തീരുമാനം. ലൈംഗിക പീഡനക്കേസിൽ കുറ്റക്കാരെന്ന് തെളിഞ്ഞാൽ ആ താരത്തെ അഞ്ചു വർഷത്തേക്ക് വിലക്കാൻ തീരുമാനിച്ചു. പീഡനത്തിനിരയായ താരങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള നിയമസഹായവും നടികർ സംഘം നൽകും. ആഭ്യന്തര പരാതി പരിഹാര സെല്ലിൽ വന്ന പരാതികൾ കൃത്യമായി പോലീസിന് കൈമാറും. സംഘടനയിൽ പരാതി പറയുന്നതിന് മുൻപ് ലൈംഗിക ചൂഷണത്തിന്റെ വിശദാംശങ്ങളോട് മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തരുത് എന്നും സംഘടന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.